കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ അൻപത്തി എട്ടാം സംസ്ഥാന സമ്മേളനം ജൂൺ എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ കൊല്ലത്ത് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മാഗ്സസെ അവാർഡ് ജേതാവ് പി സായിനാഥ് ഉദ്ഘാടനം ചെയ്യും.
ഇത് നാലാമത്തെ തവണയാണ് കൊല്ലം കെ ജി ഒ എ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. സാംസ്കാരിക സമ്മേളനം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. എം മുകേഷ് എം എൽ എ, കവി കുരീപ്പുഴ ശ്രീകുമാർ എന്നിവർ സംസാരിക്കും. ജൂൺ ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ചേരുന്ന പ്രതിനിധി സമ്മേളനം പ്രമുഖ മാധ്യമപ്രവർത്തകനും മാഗ്സസെ അവാർഡ് ജേതാവുമായ പി സായിനാഥ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന ട്രേഡ് യൂണിയൻ സമ്മേളനം സി ഐ ടി യു ദേശീയ സെക്രട്ടറി ആർ കരുമലയൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മുൻമന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. കന്റോൺമെന്റ് മൈതാനത്ത് തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി, റോഷി അഗസ്റ്റിൻ, കെ കൃഷ്ണൻകുട്ടി, രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഗണേഷ് കുമാർ എന്നിവർ സംസാരിക്കും.
അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖവും അതിന്റെ വികസനത്തിനോടനുബന്ധിച്ച് ചെറു തുറമുഖങ്ങളായിട്ടുള്ള കൊല്ലം തുറമുഖമടക്കമുണ്ടാകുന്ന വികസനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റിയും നമ്മുടെ കൊല്ലം ജില്ലയിലെ പരമ്പരാഗത വ്യവസായത്തിനടക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള നേട്ടങ്ങളെപ്പറ്റിയും തുറമുഖ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ക്രൂയിസ് ടൂറിസം അടക്കം ഷിപ്പ് റിപ്പയറിംഗ് അടക്കമുള്ള ഒട്ടേറെ ലോജിസ്റ്റിക്സ് മേഖലയിലടക്കമുള്ള ഒട്ടേറെ തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ചുമുള്ളൊരു സെമിനാർ കൊല്ലത്ത് വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം സംസ്ഥാന വനിതാ കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ ചേരുകയും സംസ്ഥാന വനിതാ നയമടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും അതിൽ തന്നെ സംഘടനയുടെ സംസ്ഥാന വനിതാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ആദിവാസി മേഖലയിൽ നടത്തിയിട്ടുള്ള ഒരു പഠനം, ഓരോ ജില്ലയിലും ഓരോ ആദിവാസി സെറ്റിൽമെൻറ്റ് എടുത്തുകൊണ്ട് ആ മേഖലയിലെ പ്രശ്നങ്ങൾ നേരിട്ട് ഇടപെട്ട് പഠിക്കാനും അവിടെ ഇടപെടാനുമുള്ളൊരു തീരുമാനമെടുത്തത് ഒരു റിപ്പോർട്ട് രൂപത്തിൽ സമാഹരിക്കുകയും അത് ആ കരുനാഗപ്പള്ളിയിൽ നടന്നിട്ടുള്ള സംസ്ഥാന വനിതാ കൺവെൻഷനിൽ ഏഹ്, ശ്രീ മുകേഷ് എം എൽ എ പ്രകാശനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കെ ജി ഒ എ സംസ്ഥാന president doctor M A Nasar, general secretary doctor S R Mohanachandran, സ്വാഗത സംഘം ജനറൽ കൺവീനർ എ ബിന്ദു എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.